പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ നവംബർ 29-ാം തീയതി അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനും ദരിദ്രനും സാധുവുമായിട്ടുള്ള jp Babu എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ നെടുമങ്ങാടുള്ള തൻ്റെ വീടിൻ്റെ ഉത്തരത്തിൽ തൂങ്ങി മരിച്ച വാർത്ത പത്രങ്ങളിലൊക്കെ ചെറിയ ഒരു കോളം അരക്കോളമായി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. 4 മാസം മുമ്പ് AKG സെൻറ്ററിൽ നിന്ന് പിരിച്ചുവിട്ട jp Babu ആത്മഹത്യ ചെയ്തു. ഭാര്യ, മക്കൾ, അവരുടെയൊക്കെ പേര് ഒക്കെ ആയിട്ട് ചെറിയ കോളം വാർത്തകൾ വരികയുണ്ടായി. എന്നാൽ പിറ്റേന്ന്, എനിക്കൊന്ന് 1-ാം തീയതിയാണെന്ന് തോന്നുന്നു, 1-ാം തീയതി കേരള കൗമുദി പത്രത്തിൽ കുറച്ചുകൂടി വിശദമായൊരു വാർത്ത, വേറെ ഒരു പത്രത്തിലും അത് വന്നില്ല, വിശദമായൊരു വാർത്ത വന്നു. ആ വാർത്തയിൽ എന്തോ മനംനൊന്താണ് അദ്ദേഹം മരിച്ചത്, അദ്ദേഹം ഒരു പാർട്ടിക്കാരനായിരുന്നു, 2 ലോക്കൽ കമ്മിറ്റിയിൽ അംഗമായിരുന്നു, മുഴുവൻ സമയ പാർട്ടിയും പിന്നെ കർഷക തൊഴിലാളി യൂണിയനിലൊക്കെ അംഗമായിരുന്നു, ദീർഘനാളായി ഫ്ലാറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ടൊരു 3 കോളം വാർത്ത കേരള കൗമുദി എന്ന് പറഞ്ഞ പത്രത്തിൽ വന്നിരുന്നു. വേറൊരു പത്രത്തിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയും വന്നില്ല. അത് അങ്ങനെ അങ്ങ് ആ വാർത്ത അങ്ങ് അസ്തമിച്ച് പോകുന്ന സമയത്താണ് ഡിസംബർ 2-ാം തീയതി ഞാൻ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിലൂടെ ഈ ആത്മഹത്യ ചെയ്ത JP ബാബുവിൻ്റെ ഒരു 2-3 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പൊതുമണ്ഡലത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ആ ഓഡിയോ ക്ലിപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ JP Babu അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനടുത്ത് നടത്തുന്ന ടെലിഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ ഓഡിയോ ക്ലിപ്പിൽ ഈ ബാബു പറയുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണം എന്ന് ആവശ്യപ്പെടാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ JP Babu എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജീവനക്കാരനെ 4 മാസം മുമ്പ് AKG സെൻറ്ററിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം മനോവ്യഥ മൂലം അദ്ദേഹം നവംബർ 21-ന് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരുന്നത്. അദ്ദേഹത്തിന് ഒരു ആത്മഹത്യാ കുറിപ്പുണ്ടെന്ന് കേൾക്കുന്നു, പക്ഷേ അതൊന്നും പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ പോലീസ് കയ്യിൽ വെച്ചിരിക്കുകയാണ്. അതിനകത്ത് എന്താണുള്ളത് എന്നുള്ളത് സംബന്ധിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. എന്തായാലും അത് പുറത്ത് വന്നിട്ടില്ല. എന്തായാലും ആത്മഹത്യ ചെയ്തിരുന്നു.
എന്നാൽ നവംബർ 2-ാം തീയതി ഞാൻ പുറത്തു കൊണ്ടുവന്ന ആ ഓഡിയോ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ JP Babu താൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഒരാളുമായിട്ട് നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമ്പോഴാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കേണ്ടതാണ് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുക. സുഹൃത്തുക്കളെ, ആ ഓഡിയോ ക്ലിപ്പിൽ 2-3 കാര്യങ്ങൾ JP Babu പറയുന്നുണ്ട്. അപ്പോൾ ആ ഓഡിയോ ക്ലിപ്പ് എന്തായാലും അത് അയാൾ പറയുന്നത് എന്താണെന്നുള്ളത് സംബന്ധിച്ച് അതിൻ്റെ വിശകലനത്തിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പേ അത് നമുക്കൊന്ന് കേൾക്കാം.
EP ഞാനും ഒറ്റ കൈയാണ്, ഒന്നാണെന്നുള്ളതിൽ അവിടെ നിന്ന് ഒഴിവാക്കി. AK സെന്ററിൽ നിന്ന് ലാസ്റ്റ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റിലൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം, നിങ്ങൾ ശ്രദ്ധിക്കേക്കണം. ഞാൻ 13 വർഷം കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഞാൻ EP കുറച്ച് EP വന്നതിന് ശേഷം ഞാൻ EP ആയിട്ട് ഭയങ്കര ബന്ധമാണ്. EP എങ്ങനെയുള്ള ഒഴിവാക്കണം. EP ഒഴിവാക്കിയതിന് ശേഷം എന്നെ ഒഴിവാക്കി. പക്ഷേ EP ഏറ്റവും ശത്രുവാണെന്ന് ഈ ഗോവിന്ദ മാഷും. ഇല്ല, നിങ്ങൾക്ക് പാര എന്താ, നിങ്ങൾക്ക് എന്താ പാര? ഒരു പാരയാവില്ല. പാരയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കല്ലേ പാരയാവൂ. നിങ്ങൾ ഈ EP എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നു. പക്ഷെ മനസാക്ഷി കാണിച്ചതാര്? EP അല്ല. ആ EP-യുടെ കൂടെ എനിക്ക് സ്നേഹം ഏറ്റവും കൂടുതലുണ്ട്. ഈ ഗോവിന്ദ മാഷ് ഒരു സാധനം കള്ളനാക്കി. കള്ളനല്ല, അയാൾ റൂമിൽ കയറി എന്തോ എടുത്തോണ്ട് പോയെന്നാണ് എന്നെ കള്ളനാക്കിയത്. ഞാൻ 13 വർഷം വരെ അയാൾക്ക് ജ്യൂസ് കലക്കി കൊടുക്കുക, അയാൾക്ക് ആഹാരം എല്ലാം ഞാനാണ് കൊടുക്കുന്നത്, കൊടുത്തുകൊണ്ടിരുന്നത്. അവസാനം അതല്ല, ഈ ആര് രണ്ട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് EP അല്ല ഗോവിന്ദ മാഷ സഹോദര മോള്, ഒന്ന് അവിടുത്തെ ഗോവിന്ദ മാഷക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. അത് കണ്ണൂരുള്ളതാണ്, ശാന്തി എന്നാണ് പേര്.
ഈ രണ്ടെണ്ണവും അവസാനം ഈ കുട്ടിയെ കാണാൻ വരും. ഗോവിന്ദ മാഷ സഹോദര മോളെ കാണാൻ ഒരു പയ്യൻ വരും. ഞാൻ പറഞ്ഞ് 10 മണി വരെ ഗേറ്റ്, 10 മണിക്ക് ശേഷം ഗേറ്റ് അടയ്ക്കും. ഈ പെണ്ണിന് അതൊരു ഉന്മേഷമായി, ഒരു വൈലന്റായി. ഇത് 2-3 ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. എനിക്കത് അവർക്കൊരു പ്രശ്നമായി. അതായത് ഗോവിന്ദമാഷ സഹോദര മോളെന്ന് പറയുമ്പം ചിന്തിച്ചു നോക്കണം. അപ്പൊ ഇവര് എന്നെ തഴയാൻ വേണ്ടി കുറച്ച് ദിവസം കൊണ്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പൊ അവര് ഞാനൊരു കള്ളനായി നിൽക്കുകയാണ്. എന്നെ പുറത്താക്കി. ശ്രദ്ധിക്കേക്ക് മറ്റേ EP പുറത്തായപ്പോ ഞാനും പോയി. അതിന്റെ പിറ്റേന്ന് ഞാനും പോയി. നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അതിന് കുഴപ്പമില്ല. ആ ഇതാണ് വേള. ഈ ഗോവിന്ദ മാഷ സഹോദര മോള്, ഞാൻ അവന് ആ കുട്ടിക്ക് വന്ന പയ്യനെ ഞാൻ തടഞ്ഞു. 10 മണിക്ക് ശേഷം ഈ ഗേറ്റിന് പുറത്ത് നിൽക്കാവൂ, അകത്ത് കയറില്ലെന്ന് പറഞ്ഞു. ഇതാണ് പ്രശ്നം. അതിൽ നിങ്ങളെന്താ പറയുന്നത്?
സുഹൃത്തുക്കളെ, ഈ ഓഡിയോ ക്ലിപ്പ് കേട്ടല്ലോ. ഈ ഓഡിയോ ക്ലിപ്പിൽ തന്നെ AKG centre ഫ്ലാറ്റിൽ നിന്ന് പിരിച്ചുവിടാൻ ഉള്ള 3 കാരണങ്ങളെക്കുറിച്ച് JP Babu പറയുന്നുണ്ട്. ഈ JP Babu ഏതാണ്ട് 13 വർഷക്കാലമായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണനോട് നിന്നിട്ടുണ്ട്, EP ജയരാജനോട് നിന്നിട്ടുണ്ട്. പോരുന്ന സമയത്ത് അദ്ദേഹം MV ഗോവിന്ദൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് പറഞ്ഞു വിടാൻ 3 കാരണങ്ങളുണ്ട് എന്നാണ് ഈ JP Babu തൻ്റെ ഈ ടെലിഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. അതിലൊന്നാമത്തെ കാരണമായി അദ്ദേഹം പറയുന്നത്, EP Jayarajan എന്ന് പറഞ്ഞ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമായി തനിക്ക് ഉണ്ടായിരുന്ന ഗാഢമായ ആഴത്തിലുള്ള ബന്ധം തന്നെ പുറത്താക്കാനുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം അതാണ് എന്നാണ് JP Babu തൻ്റെ ഈ ഫോൺ സംഭാഷണത്തിൽ ആദ്യമായി പറയുന്നത്. തനിക്ക് EP ജയരാജനുമായി ആത്മാർത്ഥമായ ആത്മബന്ധമുണ്ടായിരുന്നു. EP ജയരാജൻ്റെ ഏറ്റവും വലിയ ശത്രു ആയിരുന്നു MV Govindan master. അതുകൊണ്ട് EP ജയരാജനെ അവിടുന്ന് ഒഴിവാക്കുന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ച ഗോവിന്ദൻ EP ജയരാജൻ്റെ അടുത്ത ആളായിരുന്ന തന്നെയും പുറത്താക്കി. അതാണ് ആദ്യമായി അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ ഈ കാര്യത്തിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് MV ഗോവിന്ദനാണ്. അതായത് തനിക്ക് EP ജയരാജനോടുള്ള ആത്മബന്ധം കാരണമാണ് തന്നെ അവിടുന്ന് പുറത്താക്കിയത്. അപ്പോൾ പുറത്താക്കിയതിൻ്റെ കാരണക്കാരൻ MV Govindan. രണ്ടാമതായി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഗോവിന്ദൻ്റെ സഹോദരിയുടെ മകൾ, ആ മകളെ കാണാൻ ഒരു പുരുഷൻ അവിടെ വരുമായിരുന്നുവെന്നും ആ പുരുഷൻ അവിടെ വരുന്നതിനെ ഈ JP Babu എതിർത്തുവെന്നും 10 മണിക്ക് ശേഷം ആ പുരുഷൻ ഈ ഗോവിന്ദൻ മാസ്റ്ററുടെ പിന്നെ സഹോദരിയുടെ മകളെ കാണാൻ അവിടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞുവെന്നും തന്നെ പുറത്താക്കാനുള്ള രണ്ടാമത്തെ കാരണമായി JP Babu ഈ ഓഡിയോയിൽ പറയുന്നത് ഇതാണ്. ഇതിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് MV ഗോവിന്ദനാണ്. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ കാരണങ്ങളുടെ എല്ലാം പരിസമാപ്തി എന്നുള്ള നിലയിൽ തന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഗോവിന്ദൻ മാസ്റ്ററുടെ മുറിയിൽ നിന്ന് താൻ എന്തോ മോഷ്ടിച്ചു, അത് സ്വർണമാണെന്നാണ് കേൾക്കുന്നത്, മോഷ്ടിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് തന്നെ അടിയന്തരമായി അവിടുന്ന് പുറത്താക്കുന്നത് എന്നാണ് ഈ പിന്നെ JP Babu പറയുന്നത്. അപ്പോൾ JP Babu ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നടത്തിയ ഫോൺ സംഭാഷണത്തിൽ തന്നെ അവിടുന്ന് പുറത്താക്കാൻ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ 3 കാര്യങ്ങളിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് MV ഗോവിന്ദനാണ്. അതിലൊന്ന് EP ജയരാജനെ ആയിട്ടുള്ള തൻ്റെ ബന്ധം പുറത്താക്കാൻ ഒരു കാരണമായി. 2, MV ഗോവിന്ദൻ്റെ ബന്ധുവായിട്ടുള്ളൊരു സ്ത്രീയെ കാണാൻ ഒരു പുരുഷൻ വന്നു, അതിനെ എതിർത്തു, അത് പുറത്താക്കാനുള്ള രണ്ടാമത്തെ കാരണം. ഇതിൻ്റെ എല്ലാം ഈ കാരണങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അതൊരു അലീബിയായി പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ മുറിയിൽ നിന്ന് എന്തോ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പുറത്താക്കി. അപ്പോൾ JP ബാബുവിനെ പുറത്താക്കാനുള്ള 3 പ്രധാനപ്പെട്ട കാര്യങ്ങളിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനാണ്. ഇങ്ങനെ പുറത്താക്കിയതിലുള്ള മനോവ്യഥ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്താക്കിയതിലുള്ള മനോവിഷമം കൊണ്ടാണ് JP Babu November 29-ാം തീയതി തൻ്റെ വീട്ടിൽ തൂങ്ങി മരിച്ചത് എന്ന് വ്യക്തം. അപ്പോൾ സ്വാഭാവികമായും JP Babu എന്ന് പറയുന്ന ഈ ഫ്ലാറ്റിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ആളുടെ ആത്മഹത്യയ്ക്ക് പ്രേരണ ഉണ്ടായിട്ടുള്ളത് MV Govindan എന്ന് പറയുന്ന CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ് എന്നുള്ളത് കൊണ്ട് ഈ JP ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ കേസെടുക്കേണ്ടതാണ് എന്നാണ് പൊതുപ്രവർത്തകനായിട്ടുള്ള എൻ്റെ പിന്നെ ഈ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം.